Dubai ഇൽ നമ്മൾ താമസിക്കുന്നതിൻ്റെ വാടക നിരക്ക് പൊതുവെ താങ്ങാൻ പറ്റാവുന്നതിനും അപ്പുറമാണെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും നമ്മൾ പ്രവാസികൾ ഷാർജയിലേക്കും അജ്മാനിലേക്കും കുടിയേറ്റം ചെയ്തിട്ടുണ്ട്. അവിടെ താമസിക്കാം, കുട്ടികൾ Dubai പഠിച്ചാലും കുഴപ്പമില്ല, കാരണം അരമണിക്കൂർ അല്ലെങ്കിൽ 40 മിനിറ്റല്ലേ ബസ്സിലിരിക്കേണ്ടതുള്ളൂ എന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ടതും എല്ലാവരെയും അറിയിക്കേണ്ടതുമായ ഒരു കാര്യം, ഇങ്ങനെ പോയ പല ആളുകളും ഇപ്പോഴിതാ ഷാർജയിലും അജ്മാനിലും വില കൂട്ടിയിരിക്കുന്നു, വാടക വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പരിതപിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഷാർജയിലാണ് നിങ്ങൾ താമസിക്കുന്നത്, പെട്ടെന്നങ്ങനെ വാടക കൂട്ടി എന്ന് വന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഒരു വാടക വർധനവിന് 3 വർഷം വരെ പിന്നെ കൂട്ടാൻ പാടില്ല എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. പല കുടുംബങ്ങളും അത് 5000 കൂട്ടി 10,000 കൂട്ടി ഇനിയിപ്പോൾ എങ്ങനെ തർക്കത്തിന് പോകും, അവിടെ ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നൊരു പതിവുണ്ട്. വിട്ടുകൊടുക്കരുത്. ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്, ഷാർജയിൽ ശക്തമായ നിയമമുണ്ട്. വാടക വർദ്ധിപ്പിച്ചാൽ നമ്മൾ ഒരു വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ പിന്നെ 3 വർഷം മിനിമം കഴിയണം എന്ന നിയമമുണ്ട്. ആ പരിരക്ഷ നമ്മൾ സ്വീകരിച്ചു കൊള്ളുക. അതുപോലെ Dubai ഇലാണെങ്കിൽ ഏത് ഏരിയ താമസിക്കുന്നു, അവിടെ റേറ എന്ന അതോറിറ്റിയുടെ ഒരു റെൻ്റൽ ഇൻഡെക്സ് ഉണ്ട്. ആ സൂചികയിൽ നിന്നും വലിയ കൂടുതലൊന്നും കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഗൂഗിളിലൂടെ റേറയുടെ സൈറ്റിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ വാടക കൊടുക്കണം. അല്ലെങ്കിൽ റേറയിൽ പോയിട്ട് ലാൻഡ് ലോഡിനെതിരെ ഫൈറ്റ് തന്നെ ചെയ്യണം. ഞങ്ങളത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കവേ എത്രയോ കുടുംബങ്ങൾ, ഫ്ലാറ്റുകാർ എല്ലാവരും സംഘടിച്ചിട്ട് റേറയെ സമീപിച്ച് ഞങ്ങളുടെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തിയപ്പോൾ വളരെ മാന്യമായ നീതിപൂർവമായ തീരുമാനമുണ്ടാവുകയും അവർ ഞങ്ങളെ വിളിച്ച നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷാർജയിലും ചില ലാൻഡ് ലോഡ്സ് ഇങ്ങനെയുള്ള അസുഖം ഒരു മാരക രൂപത്തിൽ കൊണ്ടുപോകുന്നത് കൊണ്ടാണ്, ഒരുപാട് പേർ പറയുന്നത് കൊണ്ടാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. നിയമത്തിൻ്റെ പരിരക്ഷ ഓർമ്മിച്ചിരിക്കുക. 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ വാടക വർദ്ധിപ്പിക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് അൽത്താവൂൺ അല്ലെങ്കിൽ മജാസ്, അൽനഹദ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്കാണ് അതിഭീകരമായ രൂപത്തിൽ ഷാർജയിലാണ് എന്ന് കരുതിക്കൊണ്ട് Dubai ഇലേക്ക് പെട്ടെന്നെത്താം എന്ന് കരുതിക്കൊണ്ട് ബോർഡറിലാണ് എന്നതിൻ്റെ ആനുകൂല്യമൊക്കെ വെച്ചുകൊണ്ട് ലാൻഡ് ലോഡ്സ് വാടക വർദ്ധിപ്പിക്കാൻ നോക്കിയിരിക്കുന്നത് വിട്ടുകൊടുക്കരുത്. നമുക്ക് നമ്മൾ തന്നെ സ്പോൺസർ ചെയ്യുന്ന self sponsored 1 year visa, employment സൗകര്യമുള്ളത്, എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ ആ വിസയിൽ നിന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വർക്ക് പെർമിറ്റ് എടുത്ത് ആ കമ്പനിയിലേക്ക് മാറാൻ പറ്റുന്നത്, ചെറിയ കാശിന് കിട്ടുന്നത്. ഈ ആനുകൂല്യം ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ അറിയിച്ചപ്പോൾ ഒരുപാട് പേർ ആ വിസ എടുക്കാൻ വേണ്ടിയുള്ള ക്യൂവിലാണ്. കാരണം ഒരു എംപ്ലോയ്മെൻറ്റ് വിസ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും, അല്ലെങ്കിൽ അതിന് എളുപ്പമാകുമെന്ന് കരുതിക്കൊണ്ടാണ്, ഒരു വർഷം ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വിസ കിട്ടുന്നതിന് ഡിലേ വരുന്നു എന്ന് അനുഭവസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏജൻറ്റുമാരും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഒരു കാര്യത്തിന് ഡിമാൻഡ് കൂടുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഡിലേ ആയിരിക്കാമെന്ന് ഞങ്ങൾ കരുതുകയാണ്. ഈ അടുത്ത കാലത്താണ് ഈ വിസ പ്രാബല്യത്തിൽ വന്നത്. ആദ്യമാദ്യം പോയവർക്കൊക്കെ ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടും കിട്ടിയത് ഇപ്പോൾ കൂടുതൽ ദിവസങ്ങൾ എടുക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് മനസ്സിലിരിക്കട്ടെ. അതൊരു അറിയിപ്പായി വന്നതുകൊണ്ടും അനുഭവസ്ഥർ സൂചിപ്പിച്ചതുകൊണ്ടും ഞങ്ങൾ അറിയിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ Dubai മോളിലെ തിരക്കിനിടയിൽ ചില കള്ളന്മാർ പോക്കറ്റടി നടത്തുന്ന കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ഇരകളായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തു. അതേ തുടർന്ന് ആളുകൾ ചോദിക്കുന്നു, ഇത്രയും വലിയ തിരക്കാണോ, എത്ര വലിയ മോളാണത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും Dubai മോളിൻ്റെ ഒരു കണക്ക് ഈ ജൂലൈ 13-ന് പുറത്തു വന്നത് സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 6 മാസം കൊണ്ട്, 180 ദിവസം കൊണ്ട് 57 മില്യൺ ആളുകൾ Dubai മോൾ സന്ദർശിച്ചു എന്നാണ്. ചിലപ്പോൾ പല പ്രാവശ്യം സന്ദർശിച്ച ആളുകൾ ഇതിനകത്തുണ്ടാവും. എങ്കിലും ശരാശരി ഒരു ദിവസം 3 ലക്ഷത്തിലധികം ആളുകൾ Dubai മോളിൽ വന്നു പോകുന്നു. അത് വീക്കെൻഡാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയിലധികമായി പലപ്പോഴും മാറിയേക്കാം. അതുകൊണ്ട് ഈ തിരക്കിനിടയിൽ പോകുമ്പോൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, ആഭരണങ്ങളും വിലപിടിച്ച വസ്തുക്കളുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യം മറന്നു പോകരുത്. നിരീക്ഷിക്കാൻ വേണ്ടി പോലീസ് ഉണ്ടെങ്കിലും നമുക്കൊരു സ്വയം നിരീക്ഷണം നമ്മൾ തന്നെ നടത്തണമെന്ന് ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കട്ടെ. ദുബായ് വാർത്തയുടെ ജൂലൈ 13-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ്സ് സമാപിക്കുന്നു. നന്ദി.